ദക്ഷിണാഫ്രിക്കക്കെതിരായ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് നിര തകർന്നതോടെ വിമർശനം ശക്തമായിരിക്കുകയാണ്. തുടർച്ചയായി ചെറിയ ഇന്നിങ്സുകളിൽ ഇന്ത്യ പുറത്താകുന്നത് കനത്ത തിരിച്ചടിയായി മാറുകയാണ്. ഗുവാഹത്തിയിൽ ഒന്നാം ഇന്നിങ്സ് നല്ല നിലയിൽ തുടങ്ങിയ ഇന്ത്യ ഒന്നിന് തൊണ്ണൂറ്റഞ്ച് റൺസ് എന്ന നിലയിൽ നിന്ന് ഇരുന്നൂറ്റി ഒന്ന് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഇതേ പിച്ചിൽ ദക്ഷിണാഫ്രിക്ക മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഒന്നാം ഇന്നിങ്സിൽ നാനൂറ്റി എൺപത്തൊമ്പത് റൺസാണ് അവർ നേടിയത്. ഇരുന്നൂറ്റി എൺപത്തെട്ട് റൺസിന്റെ ഒന്നാം ഇന്നിങ്സ് ലീഡ് നേടിയ ദക്ഷിണ ദക്ഷിണാഫ്രിക്ക രണ്ടാം ഇന്നിങ്സിലും മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തി. അഞ്ചിന് ഇരുന്നൂറ്റി അറുപത് എന്ന സ്കോറിൽ അവർ ഡിക്ലെയർ ചെയ്തു. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് റൺസ് എന്ന പടുകൂറ്റൻ വിജയലക്ഷ്യമാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. ഇനി വിജയമൊന്നും ഈ മത്സരത്തിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. രണ്ടാം ഇന്നിങ്സിൽ ഓൾ ഔട്ട് ആകാതെ പിടിച്ചു നിന്നാൽ ഇന്ത്യക്ക് സമനിലയുമായി രക്ഷപ്പെടാം. എങ്കിലും ഓപ്പണർമാരായ യശസ്വി ജയ്സ്വാളിനെയും കെ എൽ രാഹുലിനെയും സ്കോർ ഇരുപത്തൊന്ന് റൺസിലെത്തിയപ്പോൾ തന്നെ ഇന്ത്യക്ക് നഷ്ടമായി കഴിഞ്ഞു. നാലാം ദിനം കളി നിർത്തുമ്പോൾ രണ്ട് വിക്കറ്റിന് ഇരുപത്തിയേഴ് എന്ന നിലയിലാണ് ഇന്ത്യ. പരാജയം ഒഴിവാക്കാൻ ഇന്ത്യൻ ബാറ്റർമാർ നന്നായി കഷ്ടപ്പെടേണ്ടി വരുമെന്ന് ഉറപ്പാണ്. കൊൽക്കത്തയിൽ പരമ്പരയിലെ ഒന്നാം ടെസ്റ്റ് നടന്നപ്പോൾ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ തൊണ്ണൂറ്റിമൂന്ന് റൺസിന് പുറത്തായിരുന്നു. നൂറ്റി ഇരുപത്തിനാല് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ ഇതോടെ മുപ്പത് റൺസിന് പരാജയപ്പെട്ടു. ഈഡൻ ഗാർഡനിൽ സ്പിൻ പിച്ചൊരുക്കാൻ ക്യൂറേറ്റർക്ക് നിർദ്ദേശം നൽകിയ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിന്റെ തന്ത്രങ്ങൾ പാളുകയായിരുന്നു. സ്വയം സ്പിൻ കെണിയിൽ വീണതോടെ തോൽവിയുടെ കാരണം പിച്ചാണെന്ന് പലരും ചൂണ്ടിക്കാട്ടി. ഗുവാഹത്തിയിലും ബാറ്റിംഗ് നിര തകർന്നതോടെ നിങ്ങൾക്കിനി എങ്ങനെയുള്ള പിച്ചാണ് വേണ്ടത് എന്ന ചോദ്യമുയർത്തി മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ ക്രിസ് ശ്രീകാന്ത് രംഗത്തെത്തി. ഇന്ത്യൻ ബാറ്റർമാരുടെ തുടർച്ചയായ പരാജയത്തിൽ അദ്ദേഹം നിരാശ പ്രകടിപ്പിച്ചു. കൊൽക്കത്തയിൽ മാത്രമല്ല ഗുവാഹത്തിയിലും ബാറ്റിംഗ് വൻ പരാജയമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ടീം ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡറിലെ പരീക്ഷണങ്ങളെയും സെലക്ഷൻ നയത്തെയും ശ്രീകാന്ത് വിമർശിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല. വിക്കറ്റ് ഒരു റോഡ് പോലെയാണെന്ന് കുൽദീപ് പറഞ്ഞു. സ്പിന്നർ ഹാർമറിന് മുന്നിലും പേസർമാർക്ക് മുന്നിലും വിക്കറ്റുകൾ നഷ്ടപ്പെടുന്നു. ഇതൊരു പേസ് ബോളിംഗ് വിക്കറ്റ് അല്ല, എന്നിട്ടും അവർക്ക് മുന്നിൽ പുറത്താകുന്നു. ഷോർട്ട് ബോളിങ്ങിന് പോലും ഉത്തരം നൽകാനാകുന്നില്ല. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്ത് തരം വിക്കറ്റാണ് ഇനി വേണ്ടതെന്ന് ശ്രീകാന്ത് ചോദിക്കുന്നു. ഇരുന്നൂറ്റൊന്ന് റൺസിന് ഓൾ ഔട്ട് ആയതിന്റെ കാരണവും ബാറ്റിംഗ് ഓർഡറിലെ യുക്തിയും തനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു ടെസ്റ്റിൽ വാഷിംഗ്ടൺ സുന്ദർ മൂന്നാം നമ്പറിൽ കളിച്ചു, ഇപ്പോൾ അദ്ദേഹത്തെ ഒഴിവാക്കി. ഒരു വശത്ത് മൂന്ന് ടീമുകളെ ഇറക്കാൻ കഴിയുമെന്ന് പറയുന്നവർ മറുവശത്ത് പരിവർത്തനമെന്ന് പറയുന്നു. തനിക്ക് സെലക്ഷൻ പോളിസി മനസ്സിലാകുന്നില്ല, ശ്രീകാന്ത് തന്റെ യൂട്യൂബ് ചാനലിൽ വ്യക്തമാക്കി. ആദ്യ ഇന്നിംഗ്സിൽ തൊണ്ണൂറ്റിമൂന്ന് റൺസ് നേടിയ മാർക്കോ യാൻസനെതിരെ ഷോർട്ട് ബോൾ പരീക്ഷിക്കാത്ത ഇന്ത്യൻ പേസർമാരെയും അദ്ദേഹം വിമർശിച്ചു. വളരെ അത്ഭുതം തോന്നുന്നു. ഒരുപാട് പരിശീലകരും പരിശീലന വിദഗ്ധരും ഉണ്ടായിട്ടും യാൻസന് നേരെ ഒരു ഷോർട്ട് ബോൾ പോലും എറിഞ്ഞില്ലേ? ആരെങ്കിലും അദ്ദേഹത്തിന് നേരെ ബൗൺസർ പരീക്ഷിച്ചോ? അദ്ദേഹം വെല്ലുവിളിയൊന്നുമില്ലാതെ ബാറ്റ് ചെയ്താണ് ടീമിനെ നാനൂറ്റി എൺപത്തി ഒമ്പത് റൺസിലെത്തിച്ചത്. നിങ്ങൾക്ക് വിക്കറ്റുകൾ നഷ്ടമായ പിച്ചിലാണ് ഇതെന്ന് ഓർക്കണമെന്ന് ശ്രീകാന്ത് പറഞ്ഞു. റബാദയെ പോലൊരു പ്രധാന ബൗളറില്ലാതെ എത്തിയ ദക്ഷിണാഫ്രിക്കയോട് സ്വന്തം മണ്ണിൽ ഈ വിധം പരാജയപ്പെടാൻ എങ്ങനെ കഴിയും?
ടീം മാനേജ്മെന്റിന്റെ തെറ്റായ സെലക്ഷൻ നയങ്ങളും നിരന്തരമായ മാറ്റങ്ങളും തെറ്റായ സമീപനവുമാണ് പ്രശ്നം. സ്ഥിരത പുലർത്തിയിട്ടും അക്സർ ടീമിലില്ല. ഈ ടെസ്റ്റ് മത്സരത്തിന് അദ്ദേഹം യോഗ്യനല്ലായിരുന്നു. താൻ മുൻ ക്യാപ്റ്റനും മുൻ ചെയർമാനുമാണ്. എന്താണ് സംസാരിക്കുന്നതെന്ന് തനിക്കറിയാം. ഗൗതം ഗംഭീറിന് തന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറയാം, പക്ഷേ ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല. നിങ്ങൾക്ക് സ്ഥിരതയുള്ള ഒരു പദ്ധതി ആവശ്യമാണെന്നും ശ്രീകാന്ത് വ്യക്തമാക്കി.